Hello, welcome back to my channel. ഇന്ന് നമുക്ക് വൈകിട്ട് കൊടുക്കാനായിട്ടൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാണ്ട് നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ബസ്സിലാണ് കേട്ടോ പോണത്. വണ്ടി നമുക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമായതുകൊണ്ട് രാവിലെ തന്നെ അത് എടുക്കാൻ വേണ്ടി പോയിട്ട് അതിൻ്റെ ശേഷം വന്നിട്ടാണ് ഇത് ക്രം കോട്ട് ചെയ്ത് വെച്ചത്. One K G butter scotch കേക്കായിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അത് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. കസ്റ്റമർ അങ്ങനെ ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെറിയൊരു സിമ്പിളായിട്ട് ഡിസൈൻ കൊടുക്കുമായിരുന്നു കേട്ടോ. ഒരു ആനിവേഴ്സറി കേക്കായിരുന്നു. അപ്പോൾ അതിനായിട്ട് റെഡ് കളർ താഴത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് ഫ്ലവേഴ്സും, കുറച്ചെന്ന് പറയാലോ, ഒരു ഫ്ലവറും രണ്ട് മൂന്ന് ഫോക്സ് ബോളും വെച്ചിട്ടുള്ള ചെറിയൊരു ഡെക്കറേഷനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വലിയ ബഡ്ജറ്റുള്ള കേക്കൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പോലത്തെ ഡിസൈനാണ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തതിൻ്റെ ശേഷം നമ്മൾ കൊടുത്തയച്ചു കേട്ടോ. പിന്നെ നമുക്ക് പിറ്റേ ദിവസമാണ് ഓർഡർ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വ്ളോഗിൽ ഒരു ബാർബി കേക്കിൻ്റെ കൂടെ ട്രസ്ലെച്ചസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു കസ്റ്റമറിന്. അപ്പോൾ ആ കസ്റ്റമറിന് ട്രസ്ലെച്ചസ് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് രണ്ടാമതും ഓർഡർ ചെയ്ത കേക്കായിരുന്നു കേട്ടോ. അതിന് നമ്മളൊരു ഹാഫ് കെ ജി കേക്ക് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് മൂന്ന് മണിക്ക് ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒരു ക്ലബിൻ്റെ ടീമാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിന് സ്പഞ്ചൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ എനിക്കാണെങ്കിൽ മോനായിട്ട് ഹോസ്പിറ്റലൊന്ന് പോകാണ്ടായിരുന്നു കേട്ടോ. മോനക്ക് പനിയും ചുമയൊക്കെ ആയിട്ട്. അപ്പോൾ വീട്ടിലിക്ക ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ പോക്ക്. അപ്പോൾ പോണ വഴിക്ക് ഞാൻ ആ ട്രസ്ലേച്ചസ് കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമറിനോട് ആ ഭാഗത്തേക്ക് വരാൻ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്ത്. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചതിൻ്റെ ശേഷം നേരെ വീട്ടിലേക്ക് പോന്നിട്ടോ. അപ്പോൾ പോരണ വഴിക്ക് അവനക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിലെ ഫ്രണ്ടിൽ തന്നെ ഊഞ്ഞാലുണ്ട് കേട്ടോ. അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ആടിയതിൻ്റെ ശേഷം പിന്നെ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്ന്. ഓൾറെഡി നമ്മൾ ആ ഒരു കേക്ക് ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. അതൊരു one K G black forest കേക്കായിരുന്നു. അപ്പോൾ അത് ഫോട്ടോ പ്രിൻ്റ് ആയിരുന്നു കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഷോപ്പിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രിൻറ്റിൻ്റെ കാര്യം. അപ്പോൾ ഷോപ്പിലത്തെ ആൾ കൊണ്ടുവന്നേരാമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ ആ കേക്കായിട്ടാണ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വരുമ്പോഴത്തേനും പ്രിൻ്റ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒരു ബോർഡർ മാത്രം കൊടുത്തതിന് ശേഷം അതങ്ങനെ കസ്റ്റമറിന് കൊടുത്തയച്ചു. അവർ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഒരു സിക്സ് മന്ത് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇത് വൺ കെ ജി കേക്കായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് കേക്കാണ്. അതിൻ്റെ ഐസിങ്ങൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം കേട്ടോ. എല്ലാം കൂടി ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത്യാവശ്യം ലോങ് ആയി പോകും. അതുകൊണ്ടാണ് സെപ്പറേറ്റ് എടുത്തത്. ഈ ഒരു കേക്കിൽ കുറച്ച് ഫോണ്ടൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു വർക്കായിരുന്നു. അതിൻ്റെ സെയിം പോലെ തന്നെ ചെയ്ത മതി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളറ് മാത്രം കുറച്ച് ഡിഫറെൻ്റ് ആക്കാനായിരുന്നു പറഞ്ഞത്. മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പിങ്ക് കളറ് ഷെയ്ഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെയ്യുന്നത് ബ്ലൂ കളറാണ്. അങ്ങനെ അതൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിൻ്റെ ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അവരയച്ചെന്ന സെയിം പോലത്തെ അല്ല കേട്ടോ, ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് കേക്കിൽ. എന്നാലും ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കേക്കും കൊടുത്തതിൻ്റെ ശേഷം പിറ്റേ ദിവസം നമ്മൾ അത്യാവശ്യം ഇടങ്ങറായ ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ എപ്പോഴും സങ്കടം വരികയാണ്. നമുക്ക് രാവിലെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, വൈകിട്ട് ഒരു ഏഴ് മണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് tender coconut കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി കസ്റ്റമർ നമ്മൾ മുന്നേ ഈ ഒരു ഫ്ലേവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ട് രണ്ടാമത് ഓർഡർ ചെയ്ത കേക്കായിരുന്നു. കസ്റ്റമർ വിളിക്കുമ്പോൾ തന്നെ രാവിലെ പത്ത് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി പിന്നെ ഇളനീർ മേടിക്കാൻ വേണ്ടിയിട്ട് അക്കിക്കാവ് പോയിട്ട് ആദ്യം അപ്പോൾ അതിൻ്റെ ശേഷം അവിടുന്ന് മൂന്ന് ഇളനീർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ മേടിക്കുമ്പോഴും സെപ്പറേറ്റ് ഞാൻ അവരോട് പറയും കേക്കിലേക്കുള്ളതാണ്, അത്യാവശ്യം പൾപ്പുള്ളത് മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മേടിക്കൽ. വീട്ടിൽ വന്ന് വെട്ടി നോക്കുമ്പോൾ മൂന്നെണ്ണത്തിലും വെള്ളം മാത്രമുള്ളൂ കേട്ടോ, ഒരു തരി പോലും പൾപ്പുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ രണ്ടാമതും വേറെ വെള്ളർക്കാട് പോയി അവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവരോട് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞ് പൾപ്പുള്ളത് മതി, ഒരു പ്രാവശ്യം മേടിച്ചിട്ട് തന്നെ ഒന്നുമില്ലാണ്ട് ഇപ്പോൾ ഞാൻ രണ്ടാമത് മേടിക്കാൻ വന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പൾപ്പുണ്ട്, നിങ്ങൾ എന്തായാലും കൊണ്ടേക്കോ, അതിൽ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് വെട്ടി നോക്കുമ്പോൾ അതിലും വെള്ളം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇക്കണ്ട എനിക്ക് ഇത്ര ഇടങ്ങറുണ്ടായിരുന്നില്ല, എങ്ങനെയൊക്കെ ആൾ പോയിട്ട് വരുമായിരുന്നു. നമുക്ക് വീട്ടിലാണെങ്കിൽ അത്യാവശ്യം പണികളുണ്ട്, പാത്രം കഴുകാനും ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിലുണ്ട് പിന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മോനാണെങ്കിൽ വയ്യാതെ അതും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവനപ്പുറത്തൊക്കെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഈ കാര്യത്തിനൊക്കെ പോണത്. അതിന് ഓരോ പ്രാവശ്യം പോയി വരുമ്പോൾ തന്നെ ടൈം ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ തന്നെ രണ്ട് മണി, രണ്ടാമത് മേടിച്ച് വന്നപ്പോൾ തന്നെ രണ്ട് മണി ആയിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ എന്തായാലും ഇതന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയായി പോയി. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല വിചാരിച്ച് മെനക്കെട്ടിട്ട് തന്നെ മൂന്നാമതും പോയി. അത് വേറെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഞാൻ അവിടുന്ന് തന്നെ വെട്ടിച്ച് ഉള്ളിലത്തെ പളുപ്പ് മാത്രം മേടിച്ചിട്ട് അങ്ങനെ വീട്ടിൽ പോരുകയാണ് കേട്ടോ ചെയ്ത്. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ കൊടുന്ന് വെട്ടി കഴിഞ്ഞാൽ മൂന്നാമത് അതുപോലത്തെ ഒരു അവസ്ഥ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പളുപ്പ് മാത്രം മേടിച്ചിട്ട് കടയിൽ നിന്ന് പോന്ന്. അങ്ങനെ രാവിലെ പത്ത് മണിക്ക് കസ്റ്റമർ വിളിച്ച് പറഞ്ഞ ഓർഡർ ചെയ്ത് വരുമ്പോൾ തന്നെ നാല് മണിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുപോലത്തെ ഒരു അവസ്ഥ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. സാധാരണ മേടിച്ചു വന്ന ഒരെണ്ണത്തിലൊക്കെ ആയിട്ട് ഒന്നും ഉണ്ടാവില്ല, പൾപ്പൊന്നും ഉണ്ടാവില്ല. എത്ര അവരോട് കേക്കിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും അവർ തരണേലൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോകണ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കരച്ചിൽ പോലും വന്ന ദിവസമായിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളതിൻ്റെ എല്ലാ ഫിനിഷിംഗ് വർക്കും ചെയ്ത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അന്ന് രാത്രി ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ കൂടെ പോയിട്ടാണ് കേട്ടോ കേക്ക് ഡെലിവറി ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.